അസ്സലാമു അലൈക്കും. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് മുന്നിൽ ലോകാവസാനത്തിൻ്റെ വലിയ വലിയ അടയാളങ്ങളിലേക്കാണ് എത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാത്ത എത്രയോ പേരുണ്ട്. മറ്റൊന്ന്, നമ്മളെ മുന്നിൽ പല സത്യങ്ങളും വന്നെത്തിയിട്ടും അത് നമുക്ക് തിരിച്ചറിയാൻ പോലും കഴിയുന്നില്ല. അത്തരം ഒരു കാര്യമാണ് നിങ്ങളെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. മറ്റൊന്ന്, നമ്മൾ സുജൂദ് ചെയ്യേണ്ട ചില ആയത്തുകളുണ്ട് ഖുർആനിൽ. അതൊക്കെ നിങ്ങളൊന്ന് നോക്കിയിട്ടുണ്ട് എന്താണ് അത് പറയുന്നതെന്നുള്ളത്. അത്തരം ആയത്തായിരുന്നു ഞാൻ ഇന്നലെ നിങ്ങളെ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചത്. അഥവാ സുലൈമാൻ നബിക്ക് മരം കൊത്തി കൊടുത്ത സന്ദേശം. അവിടെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, സൂറ അന്നംലിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയഞ്ച്, ആകാശങ്ങളിലും ഒളിഞ്ഞു കിടക്കുന്നതും പുറത്തു കൊണ്ടുവരികയും നിങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അറിയുകയും ചെയ്യുന്നവനായ അള്ളാഹുവിനെ നിങ്ങൾ പ്രണാമം ചെയ്യാതിരിക്കുവാൻ വേണ്ടി. അപ്പോൾ സൂര്യനെ ആരാധിക്കുന്ന ജനതയ്ക്ക് പിശാച് അവരുടെ രീതിയാണ് ശരിയെന്ന് അവരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്? യഥാർത്ഥ സൃഷ്ടാവിനെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ യഥാർത്ഥ സൃഷ്ടാവിന് പ്രണാമം ചെയ്യാതിരിക്കുവാൻ വേണ്ടി. മഹത്തായ സിംഹാസനത്തിൻ്റെ നാഥനായ അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവവുമില്ലാന്ന്. ഇത് സുജൂദിൻ്റെ ആയത്താണ്. കാരണം ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നതും നമ്മുടെ ഉള്ളിലും രഹസ്യമാക്കിയതും പരസ്യമാക്കിയതും നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നതും എല്ലാ കാര്യം അറി അറിയുന്നതുമായ സൃഷ്ടാവിനെ ആരാധിക്കാൻ ആരെ തടയുന്നത്? അവിടെ പിശാച് തടയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആയത്താണ് ഇവിടെ പറയുന്നത്. ഇവിടെ നമ്മൾ സുജൂദ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇനി ഇന്നും നമ്മൾ എടുക്കാൻ പോകുന്നതും അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് സബ്ജക്റ്റിലേക്ക് പോവാം. അധ്യായം നാൽപ്പത്തൊന്ന് സൂറ ഫുസ്സിലത്തിലെ മുപ്പത്താറ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള സൂക്തങ്ങളും അൻപത്തിരണ്ട് മുതൽ അൻപത്തിനാല് വരെയുള്ള സൂക്തങ്ങളാണ് നമ്മളിന്ന് എടുക്കുന്നത്. പക്ഷെ അവ തമ്മിലൊക്കെ ഒരു ബന്ധമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കാതെ പോയാൽ നമ്മളെ നമ്മൾ ഇത്ര കാലം ചെയ്ത നന്മകളൊക്കെ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് നഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ശ്രദ്ധാപൂർവം ഈ ഒരു സബ്ജക്റ്റ് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മുപ്പത്തിയാറ്, പിശാചിൽ നിന്നുള്ള വല്ല ദുഷ്പ്രേരണയും നിങ്ങളെ വ്യതിചലിപ്പിക്കുന്ന പക്ഷം അള്ളാഹുവോട് നിങ്ങൾ ശരണം തേടിക്കൊള്ളുക. തീർച്ചയായും അവൻ തന്നെയാണ് എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും. അപ്പോൾ പിശാചിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ദോഷമായിട്ടുള്ള പ്രേരണകൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് ശരണം തേടാനാണ് പറയുന്നത്. കാരണം അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളെ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ഇനി അടുത്തതൊരു സുജൂദിൻ്റെ ആയത്താണ് മുപ്പത്തിയേഴ്.
അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതത്രേ രാവും പകലും, സൂര്യനും ചന്ദ്രനും. സൂര്യനോ ചന്ദ്രനോ നിങ്ങൾ പ്രണാമം ചെയ്യരുത്. അവയെ സൃഷ്ടിച്ചവനായ അള്ളാഹുവിനെ നിങ്ങൾ പ്രണാമം ചെയ്യുക, നിങ്ങൾ അവനെ ആരാധിക്കുന്നുവെങ്കിൽ. അപ്പോൾ സൂര്യനെ ചന്ദ്രനെ അങ്ങനെയുള്ള വസ്തുക്കളൊന്നും നമ്മൾ ആരാധിക്കാൻ പാടില്ല. അവരൊക്കെ സൃഷ്ടിച്ച അള്ളാഹുവിനെയാണ് ആരാധിക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു സൃഷ്ടാവെല്ലാം കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നൊക്കെ. ഇനി നമ്മൾ വിശുദ്ധ ഖുർആനിൽ മനസ്സിലാക്കിയൊരു കാര്യമാണ് സൃഷ്ടാവിൻ്റെ കൈകളെന്ന അംശം, അഥവാ ബൈബിളിലാവട്ടെ ഭഗവത്ഗീതയിലാവട്ടെ ഖുർആനിലാവട്ടെ, ഇവ മൂന്നും പറയുന്നത് എന്താണ്? ഈ പ്രവർത്തനമൊക്കെ ചെയ്യുന്നത് അഥവാ സൂര്യനെയും ചന്ദ്രനെയും രാവും പകലൊക്കെ സൃഷ്ടിക്കുന്നത് സൃഷ്ടാവിൻ്റെ കൈകളാണെന്നാണ് ഈ മൂന്ന് മതവും പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ കൈകൾ എന്ന് പറയുന്ന ഈ ഒരു അംശത്തെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ അവനെയാണ് ആരാധിക്കേണ്ടത്. ഇനി അതിൽ തന്നെ നാൽപ്പത് പറയുന്നത്, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾക്ക് നേരെ വക്രത കാണിക്കുന്നവരാരോ അവർ നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു പോവുകയില്ല തീർച്ച. അപ്പോൾ നരകത്തിൽ എറിയപ്പെടുന്നവനാണോ ഉത്തമൻ, അതല്ല ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ നിർഭയനായിട്ട് വരുന്നവനാണോ? ഇവിടെ പറയുന്നുണ്ട് എൻ്റെ ദൃഷ്ടാന്തങ്ങൾക്ക് നേരെ വക്രത കാണിക്കുന്നവരെന്ന്. അപ്പം അള്ളാൻ്റെ ദൃഷ്ടാന്തം നമ്മൾ അറിയുന്ന സമയത്ത് അത് തെറ്റാണെന്ന് പറയുന്നവർ, പരിഹസിക്കുന്നവർ, അല്ലെങ്കിൽ കളിയാക്കുന്നവർ, അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ആളുകൾ, ഇത്തരം ആളുകളെ സൃഷ്ടാവ് സൃഷ്ടാവിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് ഒരിക്കലും മറന്നു പോകില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ നാളെ മരിച്ചു വരുന്ന സമയം ഭയത്തോടു കൂടിയാണോ അതോ ഭയം ഇല്ലാതാണോ വരേണ്ടതെന്ന് അവരോട് തീരുമാനിക്കാൻ, അഥവാ നിങ്ങൾ തീരുമാനിക്കാൻ. നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ ചെയ്തു കൊള്ളുക, തീർച്ചയായും അവൻ നിങ്ങൾക്ക് അവൻ നിങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടറിയുന്നവനാണ്. അപ്പം നമ്മളിനിപ്പോൾ പരിഹസിച്ച് പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും നല്ലത് വിശ്വസിച്ചാലും സൃഷ്ടാവ് അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സൃഷ്ടാവ് കാണുന്നുണ്ട്, ഇത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും സൃഷ്ടാവ് കാണുന്നുണ്ട്. ഇനി ഇതിൽ നാൽപ്പത്തി ഒന്ന് പറയുന്നത്, തീർച്ചയായും ഈ ബോധനം തങ്ങൾക്ക് വന്നു കിട്ടിയപ്പോൾ അതിൽ അവിശ്വസിച്ചവർ നഷ്ടം പറ്റിയവർ തന്നെ. തീർച്ചയായും അത് പ്രതാപമുള്ള ഒരു ഗ്രന്ഥം തന്നെയാവുന്നു. അപ്പോൾ ഈ ബോധനം നിങ്ങൾക്ക് വന്നു കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കിട്ടുന്ന സമയത്ത് നിങ്ങളത് അവിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടമാണെന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ അതിൽ അസത്യം വന്നെത്തുകയില്ല. അപ്പോൾ ഇതിൽ ഒരിക്കലും അസത്യം വന്നെത്തുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് സാക്ഷ്യം വെക്കുന്നുണ്ട്. യുക്തിമാനും ത്യർഹനുമായിട്ടുള്ളവൻ്റെ പക്കൽ നിന്ന് അവതരിക്കപ്പെട്ടതത്ര ഇത്. അപ്പോൾ ഈ ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും അസത്യം വന്നെത്തൂല എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഇനി അതിൽ തന്നെ നാൽപ്പത്തി മൂന്ന് പറയുന്നത്, നബിയെ, നിനക്ക് മുമ്പുണ്ടായിരുന്ന ദൂതന്മാരോട് പറയപ്പെടാത്ത ഒരു കാര്യം നിന്നോട് പറഞ്ഞിട്ടില്ല.
സൃഷ്ടാവ് തീർച്ചയായും പാപമോചനം നൽകുന്നവനും ശിക്ഷ നൽകുന്നവനുമാണ്. ഇവിടെ പറയുന്നുണ്ട് എല്ലാ നബിമാർക്കും ഈ സന്ദേശം അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ആ സന്ദേശം ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ദൃഷ്ടാന്തം ഇറങ്ങുന്ന സമയത്ത് വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമുദായത്തെ തന്നെ അള്ളാഹു നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിലേക്ക് വരാനുള്ള ഈ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇനി അതിൽ തന്നെ അൻപത്തിരണ്ട് പറയുന്നത്, കുറച്ച് ഭാഗങ്ങൾ വിട്ടിട്ട് നീ പറയുക, നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ഈ ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ളതായിട്ടും നിങ്ങൾ അതിൽ അവിശ്വസിച്ചിരിക്കുകയാണെങ്കിൽ കടുത്ത മാത്സര്യത്തിൽ കഴിയുന്നവനേക്കാളും കൂടുതൽ പിഴച്ചു പോയവരാരുണ്ടെന്ന്. അപ്പം ഈ ദൃഷ്ടാന്തങ്ങൾ വന്നിട്ടും മനസ്സിലാക്കാൻ കഴിയാതെ അതിനെ നിഷേധിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിനെ പുച്ഛിച്ച് പറയുന്ന ആളുകൾ, വിശ്വസിക്കാത്ത ആളുകൾ, അവരെ പോലെ പിഴച്ചവന് ആരാ ഉള്ളതെന്ന് ഇവിടെ ചോദിക്കുന്നത്. ഇനി അൻപത്തി മൂന്ന് പറയുന്നത്, ഈ ഖുർആൻ സത്യമാണെന്ന് അവർക്ക് വ്യക്തമാക്കത്തക്കവണ്ണം വിവിധ ദിക്കിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിലും സാക്ഷിയാണ് എന്നത് തന്നെ മതിയായതല്ലേ. ഇവിടെ പറഞ്ഞ ഈ ഖുർആൻ സത്യമാണ് എന്ന് തെളിയിക്കും വിധം വ്യക്തമാക്കത്തക്കവണ്ണം വിവിധ ദിക്കുകളിലും അവരിൽ തന്നെയും. ഇപ്പൊ വിവിധ ദിക്കെന്ന് പറയുന്നത് എന്താ? നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നുണ്ട്. ആ ഒരു അംശത്തെ പറ്റി പറയാം. നമ്മളിപ്പോൾ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സൃഷ്ടാവിൻ്റെ കൈകളെന്ന അംശം എന്ന് പറഞ്ഞല്ലോ. ആ ഒരു അംശത്തെ പറ്റിയിട്ടാണ് ആ വിവിധ ദിക്കുകളിൽ എന്ന് പറയുന്നത്. മറ്റൊന്ന് അവരിൽ തന്നെയും. ഈ ഒരു അംശത്തിൻ്റെ സീക്രട്ടാണ് മനുഷ്യ ശരീരത്തിൽ കൈകളിലും കാലുകളിലും വന്നിട്ടുള്ളത്. അപ്പം അതാണ് അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. കാരണം സൃഷ്ടാവിൻ്റെ ആ ഒരു അംശം നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൈകളിലും ആ സൃഷ്ടാവിൻ്റെ അംശത്തിൻ്റെ സീക്രട്ട് അഥവാ നമ്മളെ സൃഷ്ടാവിൻ്റെ നാമം കൊടുത്തിട്ടുള്ളത്. നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിനും സാക്ഷിയാണ് എന്നത് തന്നെ മതിയായതല്ലേ എന്ന്. അപ്പോൾ ആ തെളിവ് വരുന്നത് എങ്ങനെയാണ്? സൃഷ്ടാവ് എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, സാക്ഷിയാണ് എന്നുള്ള തെളിവായിരിക്കും നമുക്ക് പുറത്തു വരിക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ഈ സത്യം നമ്മളൊന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അൻപത്തി മൂന്ന് പറയുന്നത്, ഓർക്കുക, തീർച്ചയായും അവർ തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തെപ്പറ്റി സംശയത്തിലാവുന്നു. ഓർക്കുക, തീർച്ചയായും അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിട്ടുള്ളവനാവും. അപ്പോൾ സൃഷ്ടാവിൻ്റെ ഈ ദൃഷ്ടാന്തം വരുന്ന സമയത്ത് സംശയത്തിലാവുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അത് സൂക്ഷിക്കുക, തീർച്ചയായും അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിട്ടുള്ളവനാവും. സൃഷ്ടാവ് നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ അറിയുന്നുണ്ട്. തീർച്ചയായും നമ്മൾ മരണത്തിന് ശേഷം നമ്മളെ സൃഷ്ടാവുമായി നമ്മൾ കണ്ടുമുട്ടുകയും ചെയ്യും. ഇനി ഈ ഒരു വിശ്വാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇവിടെ തന്നെ പറയുന്നുണ്ട് സംശയത്തിലാവാൻ ചാൻസ് ഉണ്ട് എന്ന്. പക്ഷെ നമുക്കത് പാടില്ല. കാരണം സൃഷ്ടാവ് എന്തായാലും മരണത്തിന് ശേഷം നമ്മളെ കണ്ടുമുട്ടുന്നുള്ള വിശ്വാസം നമ്മൾക്ക് വേണം. ഇനി നമ്മൾ ജീവനോടിരിക്കുന്ന നമ്മൾ സൃഷ്ടാവിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല, പക്ഷേ നമുക്കത് ഫീൽ ചെയ്ത് അറിയാൻ പറ്റും. നമ്മൾ ബ്രീത്തിങ്ങിലൂടെ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം ഏറ്റവും വലിയൊരു എന്താ പറയുക ലോകാവസാനത്തിലേക്കുള്ള വലിയൊരു അടയാളമാണ് ഇത് നമ്മളെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ എന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതറിയുന്നതിനൊരു പരിധി ഉണ്ടാവും. അഥവാ ഇത്ര വർഷം അല്ലെങ്കിൽ ഇത്ര സമയം അള്ളാഹു വെച്ചിട്ടുണ്ടാവും. ഈ ഒരു ടൈം കഴിഞ്ഞാൽ ഇവിടെ എന്താണ് നമ്മളിൽ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു സബ്ജക്റ്റ് ഞാൻ അഥവാ ഞാനിത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരണം എന്നുള്ളൊരു കാര്യത്തിൽ എന്താണ് ഇപ്പോൾ ചെയ്യുക, ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തെറ്റുകാരിയാവോ, ഇല്ലെങ്കിൽ ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ തെറ്റുകാരിയാവോ എന്നുള്ള രീതിയിൽ അങ്ങനെ ഞാൻ എനിക്കൊരു പ്രാവശ്യം സ്വപ്നം കാണിച്ചു തന്നത് ഈ ഒരു കാര്യം പറയുന്നതിൽ ഒരിക്കലും തെറ്റില്ല എന്നുള്ളതാണ്. പരസ്യപ്പെടുത്താമെന്നുള്ള ആ ഒരു സ്വപ്നം കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സബ്ജക്റ്റ് പോലും നിങ്ങൾക്ക് ഇപ്പോൾ ചാനലിലൂടെ ആണെങ്കിലും ഞാൻ നിങ്ങൾക്ക് കൈമാറിയിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടെ ഈ ഒരു ബന്ധപ്പെട്ട് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം ഈ ഒരു അറിവ്, ഈ സൃഷ്ടാവിൻ്റെ ഈ ദൃഷ്ടാന്തങ്ങൾ കിഴക്ക് നിന്ന് പടിഞ്ഞാറിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നെഗറ്റീവായിരിക്കും, അഥവാ ദോഷകരമായ കാര്യങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്നുള്ള ആ ഒരു സ്വപ്നം കൂടെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എത്ര ആളുകൾ അറിയുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഏറ്റവും കുറച്ച് പേരായിരിക്കും. പക്ഷെ ഇത് അള്ളാഹു ഒരു ടൈമിംഗ് ഉണ്ട്. ഈ ഒരു ടൈമിങ്ങിനനുസരിച്ച് ഇത് എത്രത്തോളം സ്പ്രെഡാവും, എപ്പോഴാണ് ഇതിൻ്റെ ഒന്നും എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം സൃഷ്ടാവായിരിക്കും ഒരു പക്ഷേ ഇതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അള്ളാഹു പറയുന്നുണ്ട് ആരിലാണിത് അറിയപ്പെടുക, അല്ലെങ്കിൽ എത്ര ആളുകൾക്കാണിത് മനസ്സിലാക്കാനും അംഗീകരിക്കാനും കഴിയുക എന്നുള്ളത് അള്ളാഹുവിന് നല്ലോണം അറിയാം. അപ്പം ആ ഒരു രീതിയിലായിരിക്കും ഇത് സബ്ജക്റ്റുകൾ പോകുന്നുണ്ടാവുക. അപ്പം അള്ളാഹുവാണ് അതിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ടൈം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഏറ്റവും വലിയ അടയാളങ്ങളിലേക്കായിരിക്കും ഇത് എത്തിക്കുക എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നുണ്ട്.